യഥാർത്ഥത്തിൽ ഈ നടന്ന സംഭവത്തെ ആദ്യം അപലപിക്കുകയും അതോടൊപ്പം തന്നെ ഈ സംഭവത്തിലുള്ള അതിദുഃഖവും രേഖപ്പെടുത്തുകയാണ്. കാരണം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പാടില്ലായിരുന്നു, നിർഭാഗ്യവശാൽ അത് സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റിടങ്ങളിലും നടക്കുന്ന ഈ ഒരു മോബ് ലോഞ്ചിങ് അതുപോലുള്ള കമ്പാരിസൺ ഇപ്പോഴും വളരെയധികം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സ്ത്രീകൾക്കെതിരെ എപ്പോഴും ഇത്തരം ആക്രമണം നടന്നാലും അതിനെ ന്യായീകരിക്കുന്ന മറ്റൊരു കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. എപ്പോഴും സ്ത്രീകൾ അവരുടെ വീട്ടകങ്ങളിലാണ് പലപ്പോഴും ഏറ്റവും അധികം ക്രൂരകൃത്യങ്ങൾക്കും ഡിസ്ക്രിമിനേഷനും സ്റ്റിഗ്മയ്ക്കൊക്കെ ഇടയാകുന്നത്. പക്ഷേ അത് പലപ്പോഴും തുറന്നു പറയാനുള്ള സാഹചര്യം വീടുകളിൽ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് പബ്ലിക് പ്ലേസിൽ എങ്ങനെയാണ് സ്ത്രീകൾ അതിനെ നേരിടുന്നത്, അതിനെതിരെ പൊരുതുന്നത്, അതിനെതിരെ നിയമപരമായി നീങ്ങുന്നതെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ തന്നെ ചെയ്യാം. ആ സ്ത്രീ അവിടെ നടന്നിട്ടുള്ള സംഭവം കൃത്യമായിട്ട് തന്നെ live ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ അദ്ദേഹം അവരുടെ ശരീരത്തിൽ തൊട്ടോ അല്ലെങ്കിൽ അദ്ദേഹം കുറ്റം ചെയ്തോ എന്നുള്ള കമ്പാരിസൺ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചോർച്ചയെക്കുറിച്ച് നമ്മളാണ് അതിനെ വിശദീകരണം ചെയ്യുന്നത്. അദ്ദേഹം മരണത്തിന് ശേഷം ആ പെൺകുട്ടി ആ പെൺകുട്ടിക്ക് എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കേരളക്കരയാകെ ചർച്ച ചെയ്യിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അത് അവരെ മാത്രമല്ല, ഒന്നടങ്കം എല്ലാതരം സ്ത്രീകളെയും, പ്രത്യേകിച്ച് ഫെമിനിസ്റ്റുകളെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും സാമൂഹിക പ്രവർത്തകരെയും ഒക്കെ ഉന്നം വെച്ചുകൊണ്ടുള്ള മോബ് ലോഞ്ചിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കൊല്ലണം, അവരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാക്കണം എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലുള്ള ഉന്നതരടക്കം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരം സെക്ഷൽ പെർവേർട്ടുകൾക്കെതിരെ എപ്പോഴും സ്ത്രീകൾ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് നിന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിയമപരമായിട്ടുള്ള അന്വേഷണം നടത്തിയാൽ മാത്രമാണ് മനസ്സിലാകുകയുള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള മോബ് ലോഞ്ചിങ് നിർത്തേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് സ്ത്രീകളുടെ ശക്തിയും സുരക്ഷയെയും ഒക്കെ കെടുത്തുന്ന രീതിയിലാണ് ഇന്ന് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിനെ പോലെ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നുള്ള ആളുകളെ ആളുകൾ ഇത് കൃത്യമായിട്ട് വാദിക്കുകയും അത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്കും ഈ സഹോദരിമാരുണ്ട്, സ്ത്രീകളുണ്ട്, സ്ത്രീകളുടെ ഐഡൻറ്റിറ്റി സംസാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കും നിലകൊള്ളാനാകണം, അവർക്കും ഈ പറയുന്ന സാമൂഹ്യ സംവിധാനത്തിലുള്ള വിശ്വാസമുണ്ടാകണം. നിയമപരമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു സാധ്യതയെക്കുറിച്ച് തന്നെയാണ് ഞാനും ആശങ്കപ്പെടുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്കറിയാം, ഈ സംഭവത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത ആളുകളാണ് ആ സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നതും അവരെ ബോയ്ക്കോട്ട് ചെയ്യുന്നതും അവരെ നിഷ്കരുണം കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്നതും. അത് ശരിയല്ല. കാരണം അതൊരു പുരോഗമന സംവിധാനത്തിനും പുരോഗമന സംസ്കാരത്തിനും ചേർന്ന ഒരു നടപടിയല്ല. യഥാർത്ഥത്തിൽ എന്താണെന്ന് കൃത്യമായി കണ്ടുകൊണ്ട് തന്നെ നമുക്കത് വിശദീകരിക്കേണ്ടതുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതികരണം ആദ്യമായിട്ടൊന്നല്ല. മീടു ക്യാമ്പയിൻ പോലുള്ള പ്രതികരണങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയുടെയാണ് ഉടലെടുത്തിട്ടുള്ളത്. അത് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലുമൊക്കെ വളരെയധികം വൻ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുറന്ന് പറയാനുള്ളൊരു സംവിധാനം സ്ത്രീകൾക്കും മറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ തുറന്ന് പറച്ചിലുകളെ നിശീകരണം ഒഴിവാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നടക്കുന്ന മോബ് ലോഞ്ചിങ്ങും ഈ പറയുന്ന എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അപവാദ പ്രചരണങ്ങളും. അപ്പം അതിനെതിരെ കൃത്യമായിട്ട് കേരള സമൂഹം നോക്കിക്കാണേണ്ടതുണ്ട്. ഭരണകൂടം കൃത്യമായിട്ട് ഇതിൽ ഇടപെടേണ്ടതുണ്ട്. പോലീസ് കൃത്യമായിട്ട് ഈ കേസ് അന്വേഷിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഒന്നിനും പരിഹാരമായിരുന്നില്ല. അപ്പോൾ പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരവധി നേരിടുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ സ്ത്രീ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സൃഷ്ടി ശിക്ഷിക്കപ്പെടണം. ആ പുരുഷൻ ആത്മഹത്യ ചെയ്തതിനെ ഞാൻ അപലപിക്കുകയാണ്. കാരണം ഒരു പുരുഷനും അത്തരത്തിലുള്ളൊരു ഗതികേട് വരാതിരിക്കട്ടെ, ഒരു സ്ത്രീക്കും ഇത്തരത്തിൽ ആക്രമണകാരിയാവാൻ നിൽക്കാൻ കഴിയാതിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് കൂട്ടർ തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് പലപ്പോഴും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇത് രണ്ട് കൂട്ടരുടെ പ്രശ്നമല്ല, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. സിസ്റ്റം മാറേണ്ടതുണ്ട്. സിസ്റ്റം മാറാനായിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നുള്ള ഒരു അഭിപ്രായം പങ്കുവയ്ക്കുകയാണ്. നന്ദി.